ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശൻ കല്യാണിയുടെ വീടിന്റെ സിറ്റ് ഔട്ടിൽ അങ്ങനെ കിടക്കുകയാണ്. അപ്പോഴേക്കും ദീപ കല്യാണിയെയും കിരണിനെയും അവിടേക്ക് വിളിച്ചുകൊണ്ട് വരികയാണ്. എന്നിട്ട് ദീപ പറയുന്നുണ്ട്, ദേ കിടക്കുന്നു നോക്കൂ, നമ്മൾ ആരാണോ ഇവിടേക്ക് കയറി പറ്റുമെന്ന് പറഞ്ഞത്, ഇവിടേക്ക് വരുമെന്ന് പറഞ്ഞത് അയാൾ തന്നെയാണ് കിടക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ പ്രകാശനും അങ്ങനെ കിടന്നുറങ്ങുമ്പോൾ കല്യാണിയും കിരണും ഞെട്ടി നിൽക്കുകയാണ്. എന്തായാലും കിരൺ ചെന്നിട്ട് പ്രകാശനെ തട്ടി വിളിക്കുകയാണ്. എടോ എടോ എനിക്കെടോ എന്നും പറഞ്ഞ് തട്ടി വിളിക്കുമ്പോൾ പ്രകാശൻ കണ്ണു തുറന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ ചാടിപ്പെടഞ്ഞ് ആ വയ്യാത്ത കാലം വെച്ചിട്ട് വീഴാൻ പോകുന്നുണ്ടെങ്കിലും പതുക്കെ എഴുന്നേൽക്കുകയാണ്. അപ്പൊ ആ സമയത്ത് താൻ എന്താണ് ഇവിടെ വന്ന് കിടക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല, അപ്പൊ കല്യാണി ചോദിക്കുകയാണ്, അല്ല താനെങ്ങനെ ഈ മതിലെടുത്ത് ചാടി ഈ വയ്യാത്ത കാലം വെച്ചിട്ട് എന്ന് ചോദിക്കുമ്പോൾ പ്രകാശൻ പറയുകയാണ്, അതെ പുറകുവശത്തുള്ള ആ ചെറിയ മതിലുണ്ടല്ലോ, ആ മതിലിന്റെ അവിടെ ഒരു ടയർ ഉണ്ടായിരുന്നു, അതിൽ കയറി ഞാൻ ഇപ്പുറത്തേക്ക് ചാടിയതാണ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ദീപ പറയുകയാണ്, ആ മതിലിന് ചുറ്റും ഇനി കുപ്പിച്ചില്ല് തർപ്പിക്കണം തന്നെ, അല്ലെങ്കിൽ കുറച്ച് ആണി തർപ്പിച്ച് വെക്കണം, ഇങ്ങനെയുള്ള ജീവികളൊക്കെ ചാടാതിരിക്കാൻ വേണ്ടി. അല്ല, ഒരു നിലയ്ക്ക് ഒരു കാര്യം ചെയ്യാം, നായയെ വളർത്തുന്നതാണ് നല്ലത് എന്ന് ദീപ പറയുന്നുണ്ട്. നായയാകുമ്പോൾ ഇങ്ങനെയുള്ള ജീവികളൊക്കെ വരുമ്പോൾ ഇവര് കുരച്ച് നമ്മളെ അറിയിക്കുമല്ലോ എന്ന് പറയുമ്പോൾ കിരൺ പറയാണ്, അങ്ങനെ നായയെ വളർത്തുന്നുണ്ടെങ്കിൽ അഴിച്ചിട്ട് തന്നെ വളർത്തണം കല്യാണി നമുക്ക്, അപ്പോൾ കാണുമ്പോഴേക്കും അവർ കടിച്ചു കീറിക്കോളും എന്ന് പറയാണ്. അപ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ ഞാനിപ്പോൾ വന്നത് എനിക്ക് എൻ്റെ മോളെയും എൻ്റെ കുഞ്ഞിനെയും പേരക്കുഞ്ഞിനെയും കാണാൻ വേണ്ടിയിട്ടാണ്, കൊച്ചുമോനെയും കാണാൻ വേണ്ടിയിട്ടാണ്, കുഞ്ഞെന്തി എന്ന് കുഞ്ഞിനെ എനിക്ക് കാണിച്ചു തരണം എന്ന് പറയാണ്. അപ്പൊ കല്യാണി പറയുന്നുണ്ട് പറ്റില്ല എന്ന് പറയുന്നുണ്ട്. എന്തിനാ കുഞ്ഞിനെ കാണുന്നത്, എന്നിട്ട് കുഞ്ഞിനെ നിങ്ങൾക്ക് അപകടപ്പെടുത്താനല്ലേ, അപകടപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് അങ്ങ് സന്തോഷിക്കാനല്ലേ. അപ്പൊ ദീപ പറയുന്നുണ്ട്, നിങ്ങളുടെ മകനോട് നിങ്ങൾ ജയിലിൽ ചെന്ന് കണ്ടപ്പോൾ പറഞ്ഞായിരുന്നോ കല്യാണിയെയും കുഞ്ഞിനെയൊക്കെ കൊന്നിട്ട് വരാമെന്ന് പറഞ്ഞായിരുന്നു, എന്നിട്ടും നിങ്ങളുടെ മകനെ സന്തോഷിപ്പിക്കാനല്ലേ എന്ന് പറയുമ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, ഇല്ല ദീപേ, ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, അവൻ ഒരിക്കലും നന്നാവില്ല, അവൻ ജീവിതത്തിൽ നന്നാവുകയില്ല, എനിക്ക് തെറ്റ് പറ്റിയതാണ്. പെൺകുട്ടികളെ ശാപമുള്ളവരും അതുപോലെ തന്നെ ആൺകുട്ടികൾ നല്ലവരും ആണെന്നാണ് എൻ്റെ ഇത്രയും ധാരണ, പക്ഷെ എനിക്ക് തെറ്റുപറ്റി, പെൺകുട്ടികൾ തന്നെയാണ് നല്ലത്, ആൺകുട്ടികളാണ് ശാപമുള്ളവരെന്ന് പറയുമ്പോൾ കിരൺ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എന്താ ഉദ്ദേശം, പെൺകുട്ടികളെയൊക്കെ സ്നേഹിച്ചിട്ട് ആൺമക്കളെ കൊല്ലാനാണോ നിങ്ങളുടെ തീരുമാനം എന്ന് ചോദിക്കുന്നുണ്ട്. എടോ, ആൺ പെൺ വേർതിരിവില്ലാതെ സ്നേഹിക്കണം, അതാണോ ഒരു മനുഷ്യന് ചേർന്ന നല്ല കാര്യം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അങ്ങനെ ആ സമയത്ത് എല്ലാം താനിപ്പം എന്തിനാ ഇവിടെ വന്ന് കിടന്നത്, താൻ ഇറങ്ങിപ്പോടോ എന്ന് പറയാണ്. താനേ ഇതൊക്കെ തൻ്റെ ഒരു ഗതികേടാണോ എന്ന് ദീപ പറയുന്നുണ്ട്. അപ്പം ആ സമയത്ത് അത് ശരിയാണ്, ഇങ്ങനെ ഒരു അവസ്ഥയിൽ ഏതവസ്ഥയിലും നിങ്ങൾ രാജാക്കന്മാരല്ലേ ഇരുന്നത്, അച്ഛനും മോനൊക്കെ, ഏതവസ്ഥയിലും നിങ്ങൾ കല്യാണിയുടെ കാല് പിടിക്കാൻ വരില്ല എന്നാണല്ലോ പലപ്പോഴും പറഞ്ഞിട്ടുള്ളത്, പിന്നെ എന്തിനാ ഇവിടെ വന്ന് കിടക്കുന്നത് എന്ന് നമ്മുടെ കിരൺ വീണ്ടും ചോദിക്കുകയാണ്.
അപ്പോൾ ആ സമയത്ത് അതെ, എനിക്ക് എൻ്റെ കുഞ്ഞിന്, ഇവിടുത്തെ കുഞ്ഞിനെ ഒന്ന് കാണണം, അതൊരാഗ്രഹമാണ്, ഒന്ന് കാണിച്ചു തായോ, ഞാൻ കുറേ അകലെ നിന്ന് കണ്ടോളാം, എങ്കിലൊന്ന് കാണിച്ചു തായോ എന്നിങ്ങനെ പ്രകാശൻ പറയുമ്പോൾ, ഇല്ല, ഒരിക്കലും നിങ്ങൾക്ക് ഞങ്ങളുടെ കുഞ്ഞിനെ കാണിച്ചു തരില്ല. പിന്നെ അവിടേക്ക് കാദംബരിയുടെ വീട്ടിലേക്ക് പോയി ആ കുഞ്ഞിനെയും കാണിച്ചു കൊടുക്കരുതെന്ന് ഞാൻ രതീഷിനോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറയുമ്പോൾ, അയ്യോ ആ കുഞ്ഞിനെ ഞാൻ കണ്ടായിരുന്നു, നല്ല കുഞ്ഞാണ്, ഞാനൊരു പാവയ്ക്ക് സമ്മാനമായി കൊടുക്കുകയും ചെയ്തു, ആ കുഞ്ഞിന് ഒരു കുഴപ്പമില്ല ഞാൻ കണ്ടതിന് ശേഷം എന്ന് പറയുന്നുണ്ട് നമ്മുടെ പ്രകാശൻ. അപ്പോൾ കല്യാണി പറയാണ്, ആദ്യം ആദ്യം ഒരു കുഴപ്പവും ഉണ്ടാവില്ല, ആദ്യം ആദ്യമൊക്കെ താൻ ഞങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് ചെയ്യും, അതിന് ശേഷമായിരിക്കും തൻ്റെ സ്വഭാവം മനസ്സിലാക്കുന്നത്, കുഞ്ഞിനെ കൊന്നിടുകയും ചെയ്യും താൻ എന്ന് പറയാണ്. അപ്പോൾ ഇല്ല മോളെ, ഇല്ല, ഒരിക്കലും ഇല്ല, എനിക്ക് എൻ്റെ മോളെയും കൊച്ചുമോനെയും കാണണമെന്ന് തോന്നുമ്പോൾ ഞാൻ ഉറപ്പായിട്ടും വരും, ആരൊക്കെ എന്തൊക്കെ തടുത്താലും ഞാൻ വന്നിരിക്കുമെന്ന് പ്രകാശൻ പറയുമ്പോൾ ദീപ, നിർത്തടോ തൻ്റെ ഒരു അഭിനയം, നിർത്തടോ, തനിക്കൊക്കെ അതൊക്കെ പറയാൻ എന്ത് യോഗ്യതയാണോ ഉള്ളത് എന്നും പറഞ്ഞ് ദീപ പണ്ടത്തെ കാര്യങ്ങൾ കല്യാണി പ്രകാശൻ്റെ മുന്നിൽ വന്ന് നിന്നപ്പോൾ ആട്ടിയോട് ചേർന്ന് ആ കാര്യങ്ങളൊക്കെ ആലോചിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പണ്ടത്തെ കാര്യങ്ങൾ ആലോചിക്കുകയായിരുന്നു, ഇയാൾ ഒരിക്കലും നന്നാവില്ല, ഇയാളിപ്പോൾ ഇയാളുടെ മകന് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്, ആ ശാന്തേച്ചി ഇവിടെ ഇല്ലാത്തത് ഭാഗ്യമായി പോയി ഇയാളുടെ, അല്ലെങ്കിൽ ശാന്തേച്ചി കാണുമ്പോൾ ചുടുവെള്ളം മോത്തിക്ക് ഒഴിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത് ഇയാൾ, ആര് എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എനിക്കൊരു കുഴപ്പവുമില്ല എന്നിങ്ങനെ പ്രകാശൻ പറയുന്നുണ്ട്. ദീപ അതിനുശേഷം പ്രകാശൻ പറയാണ്, എനിക്ക് മോളെ എനിക്കൊരു അവസാനമായിട്ടൊരു ആഗ്രഹമുണ്ട്, അത് എന്തായാലും കല്യാണി മോള് മോൻ്റെ കമ്പനിയിൽ ക്യാൻറ്റീനിൽ വന്നതിന് ശേഷമാണല്ലോ മോൻ ഇവളെ കല്യാണം കഴിച്ചത്, നമ്മൾ തമ്മിലൊരു ബന്ധമുണ്ടായതും, അതുകൊണ്ട് ആ കമ്പനിയിൽ എനിക്കൊരു ചെറിയൊരു ജോലി എനിക്ക് തരും, പ്യൂണിൻ്റെ ജോലി ആയാലും മതി, ശമ്പളമൊന്നും തരണ്ട, 3 നേരം ആഹാരം കഴിച്ച് ഞാൻ അവിടെ എവിടെയെങ്കിലും ചുരുണ്ട് കൂടിക്കോളാം, ആരെയും ഞാൻ ബുദ്ധിമുട്ടിക്കില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇല്ല, തനിക്ക് അവിടെ ഒരു ജോലിയുമില്ല, ഇപ്പോൾ ഞാൻ ഇത്തിരി ബുദ്ധിമുട്ടിലാണ്, തന്നെയല്ല രാവിലെ തന്നെ അമ്പലത്തിൽ പോയി നല്ലൊരു അമ്പലക്കുളത്തിലൊരു നല്ലൊരു കുളി കുളിക്കും, അതിനുശേഷം ഭിക്ഷ യാചിക്കും, അങ്ങനെയൊക്കെയാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ കല്യാണി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്കിപ്പം മരുന്നിനൊക്കെ പൈസ വേണ്ടടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇല്ല, മരുന്നൊന്നും ഞാനിപ്പോൾ കഴിക്കാറില്ല, ഞാനിപ്പോൾ ഒരു മരുന്നും കഴിക്കാറില്ല, പിന്നെ തന്നെയല്ല ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ദിവസത്തിൽ എത്ര പ്രാവശ്യം നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഷുഗറും പ്രഷറും ഒന്നും ഉണ്ടാവില്ല, അതെനിക്കറിയാം, അത്രയധികം ഞാൻ നടന്നു കൂട്ടുന്നുണ്ടല്ലോ, ഒരു മരുന്നും ഞാൻ കഴിക്കാറില്ല, പിന്നെ മരുന്ന് വാങ്ങിക്കാനുള്ള പൈസ ഒന്നും എനിക്ക് കിട്ടുന്നില്ലല്ലോ, തെണ്ടി കിട്ടുന്ന കുറച്ച് പൈസ അത് ഭക്ഷണം കഴിക്കാൻ പോലും തികയില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്തൊട്ടാലും താനിവിടെ നിന്ന് ഇറങ്ങിപ്പോടൂ എന്നും പറഞ്ഞിട്ട് നമ്മുടെ കല്യാണിയും കിരണും ദീപയും ചേർത്ത് ഇറക്കി വിടുകയാണ്. അങ്ങനെ ഇറങ്ങണ നേരത്തെ ഒന്ന് അകത്തേക്കൊന്ന് എത്തിച്ചു നോക്കുന്നുണ്ട് കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് പ്രകാശൻ. എന്താണ് താൻ നോക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞ് അവിടെ ഒന്നുമില്ല, കുഞ്ഞ് ഞങ്ങളുടെ ബെഡ്റൂമിൽ കിടന്നുറങ്ങാണ് എന്ന് കിരൺ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പ്രകാശൻ ആ കുത്തിപ്പിടിച്ച് വടിയുമായിട്ട് പുറത്തേക്ക് അങ്ങനെ ഇറങ്ങുകയാണ്. അവിടെ എത്തിയിട്ടും പുറകിലോട്ട് ഒന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പതുക്കെ പതുക്കെ പോവുകയാണ്. എങ്കിലും ആ സമയത്ത് നമ്മുടെ സരയു അവിടെ മുകളിലായിട്ട് വന്ന് നിൽക്കുന്നുണ്ട്. സരയു പ്രകാശനെ ആട്ടി പായിക്കുന്ന കാഴ്ചയൊക്കെ സരയു കാണുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പ്രകാശൻ അങ്ങനെ വടി കുത്തിപ്പിടിച്ചിങ്ങനെ പോവുകയാണ്. അതേ സമയത്ത് പുറകിലൂടെ വന്നിട്ട് നമ്മുടെ സരയു വിളിക്കുകയാണ്, പ്രകാശ പ്രകാശ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ഞാൻ കണ്ടായിരുന്നു അവിടുത്തെ കാര്യങ്ങളൊക്കെ, എനിക്കറിയാം പ്രകാശൻ മനസ്സ് മാറിയിട്ടൊന്നല്ല, പ്രകാശന്റെ ഉള്ളിൽ നല്ലൊരു ലക്ഷ്യമുണ്ട്, അതുകൊണ്ട് അങ്ങനെ തന്നെ ചെയ്യണം. ആ കല്യാണിയെയും കിരണിനെയും കുഞ്ഞിനെയൊക്കെ ഇല്ലാതാക്കണം, അതിനെന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം എന്ന് സരയു പറയുമ്പോൾ പ്രകാശൻ പറയുന്നുണ്ട്, സരയു ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് അവരെങ്ങാനും നീ തൊട്ട് കളിച്ചു കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ കൊന്നുകളയും സരയു നിന്നെ ഞാൻ എന്ന് പറയുമ്പോൾ നമ്മുടെ സരയു ഞെട്ടിപ്പോവുകയാണ്. നീ അയൽവക്കത്തെ ജീവിതം നോക്കി പഠിക്കാതെ അവരുടെ ജീവിതം നോക്കി നടക്കാതെ നീ നിന്റെ ജീവിതം നോക്കി നടക്കും. നിന്റെ ഭർത്താവ് എന്ന് പറയുന്നവനുണ്ടല്ലോ, അവനൊരു ദുഷ്ടനാണ്, അവന്റെ ജീവിതത്തിൽ നിന്നെ പിടാൻ നോക്ക്, അതാണ് നിനക്ക് നല്ലത്. പിന്നെ ഞാൻ എൻ്റെ ഈ മാറ്റം എന്ന് പറയുന്നത് അത് ആരെയും ബോധിപ്പിക്കേണ്ടതല്ല, എൻ്റെ മാറ്റം അത് നല്ലൊരു മാറ്റം തന്നെയാണ്. ഇനി എനിക്ക് മനുഷ്യനായി ജീവിക്കണം, നീയും മനുഷ്യനായി ജീവിക്ക്, നിൻ്റെ അച്ഛനും അമ്മയോടും അങ്ങനെ ജീവിക്കാൻ പറയും. പിന്നെ നിൻ്റെ കൂടെ കൂടിയിട്ടുള്ള അവനുണ്ടല്ലോ ആ പിശാച്, അവനെ എടുത്തു മാറ്റി, അവനെ ചുരണ്ടിക്കള ജീവിതത്തിൽ നിന്നും. അവൻ ചെയ്ത കാര്യങ്ങളൊന്നും ഞാൻ നിന്നോട് കൂടുതലായിട്ട് പറയുന്നില്ല. നിൻ്റെ കുഞ്ഞുണ്ടല്ലോ, ആ കുഞ്ഞു വരെയും അയാളെ ആലോചിക്കാൻ വെറുക്കും അയാളെ, അത് ഉറപ്പാണ് എന്നിങ്ങനെ പറയുമ്പോൾ വെറുതെ ഇയാളെ പുറകിലൂടെ വന്നു, വെറുതെ എന്നെ പറഞ്ഞാൽ മതിയല്ലോ എന്ന് സരയു പറയുന്നുണ്ട്. നീ എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ലടി, നിന്റെ ജീവിതം നശിച്ചുകൊണ്ടിരിക്കുകയാണ്, അതെനിക്ക് കൃത്യമായിട്ട് അറിയാം. നിന്റെ അച്ഛനോടൊക്കെ ഒന്ന് മാറാൻ പറയും എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ പ്രകാശൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ കേട്ട് സരയു ആകെ മനസ്സൊക്കെ തകർന്ന രീതിയിൽ തിരികെ വീട്ടിലേക്ക് വരികയാണ്. എന്തായാലും അതേ സമയത്ത് നമ്മുടെ ദീപയും കല്യാണിയും കിരണും കൂടി സംസാരിക്കുന്നുണ്ട്. ദീപ പറയാണ്, മോളെ ഒരു കാരണവശാലും കുഞ്ഞിനെ അയാൾക്ക് കാണിച്ചു കൊടുക്കരുത്, അയാളുടെ അടവാണിതെല്ലാം. പിന്നെ തന്നെയല്ല അപ്പുറത്തെ വീട്ടിലുള്ളവരൊക്കെ പറഞ്ഞയച്ചതായിരിക്കും ഒരു പക്ഷെ ഇങ്ങോട്ട്, അത് ശരിയാണ്, അങ്ങനെ ആവാനും സാധ്യതയുണ്ട് എന്ന് പറയാണ്. അല്ല നമുക്കൊരു കാര്യം ചെയ്യാം, അയാൾ ഇങ്ങനെ നടക്കുന്നില്ലേ, അപ്പം അതുകൊണ്ട് പോലീസിലൊരു പരാതി കൊടുക്കാം, പോലീസുകാർ ഇടിച്ച് പറയിപ്പിച്ചോളും എന്താണ് അയാളുടെ ഉദ്ദേശമെന്ന്. അപ്പോൾ കിരൺ പറയുന്നുണ്ട്, വേണ്ട അതൊന്നും വേണ്ട, അല്ലെങ്കിൽ ഇപ്പോൾ കാലുകൊണ്ട് വയ്യാത്തതാണ്, പിന്നെ ഇപ്പോൾ പോലീസുകാർ അയാളെ ഇടിക്കാനൊന്നും പോകുന്നില്ല ഈ അവസ്ഥയിൽ, അയാളങ്ങനെ നടക്കട്ടെ, എന്തായാലും നമുക്ക് കാണാം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് നമ്മുടെ കിരൺ അങ്ങനെ അകത്തേക്ക് പോകുന്നുണ്ട്. ആ സമയത്താണ് പ്രകാശനെ കണ്ട് തിരികെ സരയു കാറിൽ വന്ന് അവരുടെ വീട്ടിൽ വന്ന് സരയു പെട്ടെന്ന് തന്നെ അകത്തേക്ക് പോയിട്ട് വാതിലടയ്ക്കുന്നത് കണ്ടോ, ദേ അവൾ വന്നത് കണ്ടോ, പ്രകാശൻ അയാളെ കാണാൻ വേണ്ടി പോയതായിരിക്കും, എന്നിട്ടതായിരിക്കും വന്നത് എന്നിങ്ങനെ പറയുന്നുണ്ട്. ഒരിക്കലും അയാൾ നന്നാവില്ല മോളെ, അതുകൊണ്ട് മോൾ ഒരിക്കലും അയാളോട് സ്നേഹമൊന്നും തോന്നണ്ട എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. എന്തായാലും പ്രകാശൻ വീണ്ടും ആ വടി കുത്തിപ്പിടിച്ച് ഒരുപാട് ദൂരം പോയതിന് ശേഷം അവിടെ ഒരു പീടിക മുറിയുടെ അരികിൽ റോഡ് സൈഡിലായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ അവിടെ ഇരുന്നിട്ട് കുറേ ദൂരം നടന്നത് കൊണ്ട് നല്ല ദാഹമുണ്ട്. അപ്പോൾ സഞ്ചിയിൽ ഒരു കുപ്പി വെള്ളം എടുത്ത് വായിൽ ഒഴിച്ച് കുടിക്കുകയാണ്. എന്നിട്ട് തൻ്റെ മകൻ പറഞ്ഞ ഓരോ വാക്കുകളും ജയിലിൽ ചെന്ന് കണ്ടപ്പോൾ ഓരോ മകൻ പറഞ്ഞ വാക്കുകളൊക്കെ ആലോചിക്കുകയാണ്. ഇനി തിരിച്ചൊരു ജയിലിലേക്ക് വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മക്കളായ കാർത്തികയെയും കല്യാണിയുടെയൊക്കെ ഇല്ലാതാക്കിയിട്ടാവും ഞാൻ വരാൻ പോകുന്നത്. ആ ഒരു ഇതിൽ അങ്ങനെയൊക്കെ ആലോചിച്ച് അങ്ങനെ പ്രകാശൻ തളർന്ന് അവിടെ അങ്ങനെ കിടക്കുന്നൊരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Bye, thank.